ശരി, ശ്രീ MT Ramesh, ഇപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ നിങ്ങൾക്ക് എത്രത്തോളം ഇത്തവണ ഇവിടെ നേടിയെടുക്കാൻ സാധിക്കും?
ചോദിച്ചോളൂ.
ഇപ്പോൾ ഇന്നലെ സുരേഷ് ഗോപി മാതാവിന് കിരീടമണിയിക്കുന്നു. അത് മണിപ്പൂരിലെ പാപക്കറ തീർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് ടിഎൻ പ്രതാപൻ പറയുന്നു. അപ്പോൾ നിങ്ങളിവിടെ മണിപ്പൂരിൽ എന്താണ് ചെയ്തതെന്നും മണിപ്പൂരിൽ പ്രധാനമന്ത്രി എന്തുകൊണ്ട് പോയില്ല എന്നുള്ള ചോദ്യങ്ങളും അവിടെ നിൽക്കുമ്പോൾ ഇവിടെ ക്രൈസ്തവ വിശ്വാസികളെ അവിടെ അവരെ അരമനകളിൽ ചെന്ന് കണ്ട് അല്ലെങ്കിൽ വീടുകളിൽ സമ്മാനങ്ങൾ നൽകി ക്രിസ്മസിന് പ്രത്യേകം വിരുന്നൊരുക്കി ഒക്കെ ഒരു പിന്തുണ നേടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, മണിപ്പൂരിനെ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള പ്രചരണം നടത്തിയിട്ടുള്ള കോൺഗ്രസാണ് പാപപരിഹാരം ചെയ്യേണ്ടത്. പാപപരിഹാരം ചെയ്യാത്തതിൻ്റെ അവർക്ക് കിട്ടിയ തിരിച്ചടിയാണ് തൊട്ടടുത്ത മിസോറാമിൽ Congress നിലംപരിശായി പോയത്. മണിപ്പൂർ എന്നുള്ള വിഷയം ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തി ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ച് സംസ്ഥാനം മിസോറാമാണല്ലോ. കാരണം മിസോറാം തൊട്ടടുത്ത സംസ്ഥാനമാണല്ലോ. നമ്മൾ കേരളം എത്രയോ കാതമിങ്ങാണ്. തൊട്ടടുത്ത സംസ്ഥാനത്തെ ജനങ്ങൾക്കാണല്ലോ അവിടുത്തെ യഥാർത്ഥ വിവരങ്ങൾ കുറച്ചുകൂടി കൃത്യമായിട്ട് അറിയുക. Congress അത് കാര്യമായി പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ Congress നിലംതൊട്ടില്ല. ഞങ്ങളെക്കാൾ പിറകിലേക്ക് Congress പോയിട്ടുണ്ട്. അതുകൊണ്ട് പാപപരിഹാരം നടത്തേണ്ടത് തെറ്റായിട്ടുള്ള വ്യാജ പ്രചരണം നടത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചുള്ള കോൺഗ്രസ്സാണ് പാപപരിഹാരം നടത്തേണ്ടത്. പിന്നെ കാലാകാലമായിട്ട് Congress ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്. ഞങ്ങൾ ചെയ്തിട്ടുള്ളത് വസ്തുതകൾ എന്താണ് എന്ന് ക്രിസ്ത്യൻ സഹോദരന്മാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമമുണ്ടായി. ഞങ്ങൾ പ്രചരണത്തിലല്ല വിശ്വസിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇപ്രാവശ്യം ക്രിസ്മസിന് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ക്രിസ്ത്യൻ സഹോദരന്മാരുടെ ഭവനങ്ങൾ പോയിട്ടുണ്ട്, അവരുമായി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരത്തിന്റെ പ്രതിഫലനം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നമ്മളൊരു വാർത്തയുടെ പിന്നാലെ പോകുമ്പോഴോ ഒരു ആൾക്കൂട്ടത്തിന്റെ വികാരം മനസ്സിലാക്കുന്നതിനേക്കാൾ അപ്പുറത്താണ് ഓരോ വീടുകളിലും പോയിട്ട് അവരുമായി ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു പോസിറ്റീവ് എഫക്റ്റ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹം പഴയതുപോലല്ല, അവർക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്നുണ്ട്. ഈ രാജ്യത്തെമ്പാടുമുണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ ഒരു സൂചന അവർക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ആ സൂചനക്കനുസരിച്ച് അവർ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്കും ആ തരത്തിലുള്ളതാണ്.
നോക്കൂ ശ്രീ MT Ramesh, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ സമാധാനിക്കാൻ വേണ്ടി പറയാം, തൊട്ടടുത്ത സംസ്ഥാനമല്ലേ മിസോറാം, മിസോറാമിൽ Congress ഇന് ഒരു സീറ്റല്ലേ കിട്ടിയുള്ളൂ എന്ന്. പക്ഷേ മിസോറാമിൽ സംഭവിച്ചത് എന്താണ്? NDAയിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിട്ടുള്ള മിസോ നാഷണൽ ഫ്രണ്ടിന് ഭരണം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ശരിയാണ്, Congress ഇന് അവിടെ സംഘടനാപരമായ ദൗർബല്യം കാരണം സീറ്റ് മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അതുപോലെയാണോ കേരളം? കേരളം സംഘടനാപരമായി Congress ഇന് നല്ല ശക്തിയുള്ള സ്ഥലമാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ പരമ്പരാഗതമായി Congress ഇനോടൊപ്പമായിരുന്നു നിലകൊണ്ടിരുന്നത്. ഇപ്പോൾ 2016 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഇടതുപക്ഷത്തേക്ക് മെല്ലെ ചായുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലുള്ള ട്രെൻഡ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ മണിപ്പൂരിന് മുമ്പ് കേരളത്തിലെ BJPക്ക് ഒരു ക്രിസ്ത്യൻ കൺസോളിഡേഷനിലേക്ക് പതുക്കെ പതുക്കെ BJP പോകുന്നു എന്നുള്ള തോന്നലുണ്ടായിരുന്നു. പക്ഷെ മണിപ്പൂരിന് ശേഷം ഇപ്പം നമ്മൾ രമേശും ഞാനും ഒക്കെ തന്നെയും നമ്മൾ ബിഷപ്പുമാരുമായും ക്രിസ്ത്യൻ പുരോഹിതന്മാരുമായും ഒക്കെ സംസാരിക്കുന്നവരാണല്ലോ. അവരുടെ ഉള്ളിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്മസിനും ഈസ്റ്ററിനും ഒക്കെ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ നിങ്ങൾ പോകുമ്പോഴൊക്കെ നേരത്തെ ഉണ്ടായിരുന്നൊരു ഫീൽ യഥാർത്ഥത്തിൽ രമേശ് BJPക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുണ്ടോ? ഒരു വിരോധം BJPയോട് രൂപപ്പെട്ടിട്ടില്ലേ, പ്രത്യേകിച്ച് മണിപ്പൂരിന് ശേഷം?
അല്ല, അതിൽ ഒരു പാതി ഞാൻ സമ്മതിക്കാം. ഇപ്പം മണിപ്പൂർ വിഷയത്തിന് ശേഷം ആ മണിപ്പൂർ വിഷയം കേരളത്തിൽ വ്യാപകമായിട്ട് പ്രചരിച്ച സമയത്ത് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വാർത്തകൾ ആ തരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് BJPയോട് ഒരു അകൽച്ച ആ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ ആ സമയത്ത് ചെയ്തിട്ടുള്ളത് ഒരു തരത്തിൽ പ്രകോപനത്തിനും ഞങ്ങളാരും പോയിട്ടില്ല. അനാവശ്യമായിട്ടുള്ള വാദപ്രതിവാദങ്ങളിലേക്ക് കേരളത്തിലെ BJP leadership പോയിട്ടില്ല. വരുന്ന വാർത്തകൾക്ക് മറുപടി പറയാനോ ആ വാർത്തകൾക്ക് അതേപോലെ തിരിച്ചു വാർത്തകൾ കൊടുക്കാനോ ഒന്നും ഞങ്ങൾ തയ്യാറായിട്ടില്ല. ഞങ്ങളന്ന് ചെയ്തിട്ടുള്ളത് ഈ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള വളരെ ആത്മസംയമനത്തോടുകൂടി സമാധാനപരമായിട്ടുള്ള നിശബ്ദമായിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിയത്. ആ നിശബ്ദമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമുണ്ട് എന്നുള്ളതാണ് ഈ പ്രാവശ്യം ക്രിസ്മസ് ദിവസത്തിൽ ഞങ്ങൾ 10 ദിവസം തിരഞ്ഞെടുത്തു. ക്രിസ്മസ് ആയ ദിവസം മാത്രമല്ല, ക്രിസ്മസിന് മുമ്പും ക്രിസ്മസിന് ശേഷവും 10 ദിവസം ഞങ്ങൾ തിരഞ്ഞെടുത്തു. ആ 10 ദിവസം കേരളത്തിലെ ഏതാണ്ട് എല്ലാ ക്രിസ്ത്യൻ ഭവനങ്ങളിലും ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ആ തെറ്റിദ്ധാരണ മെല്ലെ മെല്ലെ മാറി വരുന്നുണ്ട്. ഞങ്ങളുമായിട്ട് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കാൻ തയ്യാറാകുന്നു. പ്രത്യേകിച്ചും ഈ പ്രാവശ്യം ക്രിസ്മസ് ദിനത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ക്രിസ്മസ് വിരുന്ന്, അതിൻ്റെ വലിയൊരു പ്രതിഫലനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കേരളത്തിൽ ഒരു ചെറിയ ശതമാനം ക്രിസ്ത്യൻ സമൂഹം മാത്രമേ BJPക്ക് വോട്ട് ചെയ്തിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് മഹാഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ സഹോദരന്മാരിലേക്ക് മെല്ലെ മെല്ലെ സ്വാധീനമുറപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. 0-ൽ നിന്ന് ഒരു 3-4 ശതമാനത്തിലേക്ക് എത്തുന്നത് ചെറിയ കാര്യമല്ല കേരളത്തിൽ. ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു, കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം സംഘടിതമായിട്ട് UDFനോ LDFനോ വോട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ അതിൻ്റെ ഒരു പെർട്ടിക്കുലർ ശതമാനത്തിന്റെ മനസ്സിലേക്ക് തെറ്റിദ്ധാരണ നീക്കാൻ ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രതിഫലനം തന്നെയാണ് എന്ന് ഞങ്ങളുടെ വിശ്വാസം.
റൈറ്റ്.